കല്യാണം നല്ല ഭംഗിയായിട്ട് കഴിയണം. പിന്നെ മോക്ക് നേർച്ചയുണ്ട്. മോളെ ഭർത്താവ് ഇവിടെ നേർച്ച ചെയ്തിട്ടുണ്ടായി, കഴിഞ്ഞില്ല. ശയന പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഗുരുവായൂരപ്പൻ എല്ലാ കാര്യങ്ങളും
നല്ല രീതിയിൽ നടത്തി തരാറുണ്ട്.
നടത്തി തരാറുണ്ട്.
അപ്പൊ എപ്പോഴും ഗുരുവായൂരപ്പനെ കാണാൻ വരാറുണ്ടോ?
ഓ, ഉണ്ട്, വരലുണ്ട്, വരലുണ്ട്.
എല്ലാ വർഷത്തിലും വരും.
എല്ലാ വർഷത്തിലും. ഞാനിപ്പോ അടുത്ത് മൂന്നാല് പ്രാവശ്യം വന്നു, അടുപ്പിച്ചിട്ട് വന്നു. ഇവര് പിന്നെ അങ്ങനെ ഞാൻ എന്റെ മോളെ കൊണ്ടുവന്ന് കുന്നംകുള. അപ്പൊ അവിടെ വന്നാല് ഇടയ്ക്ക് ഇങ്ങോട്ട് വരും.
ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂരപ്പനെ കാണാൻ വരും.
ഓ, വരും.
മോനെ, ഇതിന്റെ ഫ്രണ്ടാ. ഓളെന്നെ എല്ലാം കൂട്ടിക്കൊണ്ടുവന്ന് എല്ലാം ചെയ്യുന്നു മോളാ. ഭക്ഷണം എല്ലാം വെച്ച് ഞാൻ കല്യാണം കഴിയാത്ത മോളാ. ഓളെന്നെ നോക്കുന്നൊക്കെ എന്റെ ഒരു ഫ്രണ്ടാ. മനസ്സിലായി? നമ്മൾ സത്യം സത്യാവശ്യം പറഞ്ഞു. ഗുരുവായൂരപ്പന്റെ നടുവിൽ വെച്ചിട്ട് എല്ലാം മോളെ എനിക്ക് ചെയ്ത് തരും.
അപ്പൊ എപ്പോഴും ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് ഓടി വരും.
നല്ല അനുഭവമാണ് കണ്ട് ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം നല്ല ഒരു 5.5 മണിക്കൂർ നിന്നാലും നല്ല ഇതായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചു.
ഇവളാണ് എല്ലാം കൂട്ടിക്കൊണ്ടുവരുന്നത്.
അപ്പൊ നല്ല രീതിയിലുള്ള ദർശനം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്.
നല്ല രീതിയിലുള്ള ദർശനം കിട്ടി.
ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു? തിരക്കൊക്കെ ഉണ്ടായിരുന്നോ?
തിരക്കുണ്ടെങ്കിലും ഞങ്ങൾക്ക് അത്ര ക്ഷീണം അറിഞ്ഞില്ല. ഭഗവാനെ പ്രാർത്ഥിച്ച് അവിടെ എത്തി പ്രാർത്ഥിച്ചു നല്ല ഇതായി.
ട്ടാ, ഈ അമ്പലത്തിൽ വന്നിട്ട് ക്ഷീണം പോലും ഗുരുവായൂരപ്പന്റെ.
ക്ഷീണം അറിഞ്ഞില്ല. അതിപ്പോ എത്ര വിഷമിച്ചിട്ട് വരികയാണെങ്കിലും ആ ക്ഷീണൊക്കെ മാറിയിട്ടായിരിക്കും പോവുക.
എന്താ?
എത്ര വിഷമിച്ച് വരികയാണ് ക്ഷീണം മാറ്റിയിട്ട്.
ചെവിക്ക് ലേശം കേൾവി കുറവാണ്.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
67 വയസ്സായ സ്ത്രീയാണ്. മനസ്സിലായോ?
എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
തോന്നുവോ?
രണ്ടാൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
67 വയസ്സ്.
ഇല്ല, ഇല്ല. ഹരേ കൃഷ്ണ. ഭഗവാന്റെ അനുഗ്രഹം എന്തായാലും രണ്ടാൾക്കും ഉണ്ടാവട്ടെ.
നേരെ പറയണല്ലോ. ഉള്ള സത്യാവശ്യം പറഞ്ഞു.
അപ്പൊ ഇന്നത്തെ ദർശനം നല്ല രീതിയിലൊക്കെ ലഭിച്ചു, ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
ലഭിച്ചു, happy ആയിട്ടാ.
എന്തായാലും രണ്ടാൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ.
ഓ,
ഹരേ കൃഷ്ണ.